ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം പൗരോഹിത്യ സുവർണ ജൂബിലിയിലേക്ക്. 1974 ഡിസംബർ 18-നാണ് മാർ പെരുന്തോട്ടം പൗരോഹിത്യം സ്വീകരിച്ചത്. കൈനകരി ഇടവകയിൽ അസിസ്റ്റന്റ് വികാരിയായിരുന്നു ആദ്യ നിയമനം. അതിരൂപത മതബോധന കേന്ദ്രമായ സന്ദേശ നിലയം ഡയറക്ടർ, അതിരൂപതയിലെ കാത്തലിക് വർക്കേഴ്സ് മൂവ്മെന്റ് ചാപ്ലൈൻ തുടങ്ങിയ നിലകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ദൈവശാസ്ത്ര പഠന കേന്ദ്രമായ മാർത്തോമ വിദ്യാനികേതന്റെ സ്ഥാപക ഡയറക്ടർ കൂടിയാണ് മാർ പെരുന്തോട്ടം. വിഷമിക്കുന്ന കർഷകർക്ക് വേണ്ടിയുള്ള ഫലപ്രദമായ പ്രവർത്തനങ്ങളാണ് സർക്കാരിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം നയിക്കുന്ന കർഷക അതിജീവന യാത്രയ്ക്ക് സഭാസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു കർദിനാൾ. കർഷകർ വന്യമൃഗങ്ങളാൽ കൊല്ലപ്പെടുന്നതിനോ കടബാധ്യതയിൽ ആത്മഹത്യ ചെയ്യുന്നതിനോ സർക്കാർ ഇടവരുത്തരുതെന്നും കർദിനാൾ പറഞ്ഞു. അർജന്റീനയിലെ ലുജാൻ മാതാവിന്റെ ബസിലിക്കയുടെ എസ്പലനേഡിൻ കർദിനാൾ ഫെർണാണ്ടോ വെർഗസ് അൽസാഗയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കർദിനാൾ എഡ്വേർഡ് പിറോണിയോ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. എളിമയുടെ ഇടയൻ, സുവിശേഷ പ്രത്യാശയുടെയും ക്ഷമയുടെയും സാക്ഷി, ദരിദ്രരായ സഹോദരങ്ങളുടെ ധീരനായ സംരക്ഷകൻ എന്നാണ് ഫ്രാൻസിസ് പാപ്പ കർദിനാൾ പിറോണിയോയെ അനുസ്മരിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പ കുട്ടികൾക്കൊപ്പം കേക്ക് മുറിച്ച് തന്റെ 87-ാം ജന്മദിനം ആഘോഷിച്ചു. വത്തിക്കാനിലെ സാന്താ മാർത്ത ഡിസ്പെൻസറിയെ ആശ്രയിക്കുന്ന കുടുംബങ്ങൾക്കും കുട്ടികൾക്കുമൊപ്പമായിരുന്നു മാർപ്പാപ്പയുടെ ജന്മദിനാഘോഷം. പോളാറാമൻ ഹാളിൽ ഏകദേശം 200ഓളം കുടുംബങ്ങൾ സന്നിഹിതരായിരുന്നു. കുട്ടികൾ മാർപ്പാപ്പയ്ക്ക് കേക്കും ആശംസകളും നേർന്നു. എല്ലാവർക്കും പാപ്പ നന്ദി പറയുകയും ക്രിസ്തുമസ് ആശംസകൾ നേരുകയും ചെയ്തു. ഈ അവസരത്തിൽ ക്രൈസ്തവർ യേശുവിൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ ഹൃദയങ്ങൾ ഒരുക്കണമെന്നും പാപ്പ ആവശ്യപ്പെട്ടു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഞങ്ങളുടെ അഭ്യർത്ഥന പതിയുന്നത് ബധിരമായ കാതുകളിലാണെന്ന് ഗാസയിലെ ഏക കത്തോലിക്ക ദേവാലയത്തിലെ വൈദികനായ ഫാദർ റോമാനെല്ലി. യുദ്ധത്തിനിടയിൽ കുരുങ്ങിക്കിടക്കുന്ന ക്രൈസ്തവരടങ്ങുന്ന സമൂഹം അനുഭവിക്കുന്ന കഷ്ടതകൾ പങ്കുവയ്ക്കുകയായിരുന്നു അദ്ദേഹം. ക്രിസ്ത്യാനികൾക്കിടയിൽ പോലും ഇരകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട മരണങ്ങളും വൈദ്യസഹായത്തിന്റെ അഭാവം മൂലമുള്ള മരണങ്ങളുൾപ്പെടെ ഇതുവരെ 22 പേരെങ്കിലും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്രിസ്തുവിന്റെ സമാധാനം ഉടൻ തങ്ങളെ തേടിയെത്തുമെന്ന വിശ്വാസത്തിലാണ് ഞങ്ങളെന്നും ഫാദർ റോമാനെല്ലി വെളിപ്പെടുത്തി.